ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്നലെ രാജസ്ഥാനിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തെക്കുറിച്ചായിരുന്നു. മതവർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ വേണ്ടി പരസ്യമായി പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്യുകയാണ്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണി പോലുള്ള പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ്. തന്റെ ഭരണം ഒരു പരിപൂർണ പരാജയമാണെന്ന് ജനം തിരിച്ചറിയുമെന്നുള്ള വേവലാതിയാണ് പ്രധാനമന്ത്രിയെ കൊണ്ട് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഇറക്കിക്കുന്നതിന് പിന്നിലുള്ള താല്പര്യമെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. രാജ്യത്തിന്റെ ഭരണഘടനാ തത്വങ്ങളെ ലംഘിക്കുന്ന നിലപാടുകൾ പരസ്യമായി പ്രധാനമന്ത്രി തന്നെ പ്രഖ്യാപിച്ചു. പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യ രാജ്യത്തെ മതരാഷ്ട്രമാക്കുന്നതിന്റെ ഒരു ചവിട്ടുപടിയാണ് എന്നാണ് പ്രധാനമന്ത്രി പ്രസംഗിച്ചിരിക്കുന്നത്. പിന്നെയും പല കാര്യങ്ങളും, ഒരു മൈക്കിൽ പ്രസംഗിക്കാൻ പോലും മടി തോന്നുന്ന പല കാര്യങ്ങളുമാണ് ഒരു പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്ന ഒരാൾ രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ച വാക്ക്. ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റുമെന്ന് നരേന്ദ്രമോദി രാജസ്ഥാനിൽ പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റിത്തീർക്കാനുള്ള നരേന്ദ്രമോദിയുടെ ശ്രമത്തെ അവസാന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്റെ ശ്വാസം നിലക്കുന്നതുവരെ ഞങ്ങൾ പോരാടും എന്ന പ്രഖ്യാപനമാണ് ഇടതുപക്ഷം നടത്തുന്നത്.